ഹായ്, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് എല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ജെയിൽ തുടങ്ങുന്ന ഒരു ആൺകുട്ടിയുടെ പേര് പറയാമോ, അല്ലെങ്കിൽ എമ്മിൽ തുടങ്ങുന്ന അല്ലെങ്കിൽ ആറിൽ തുടങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ പേര് പറയാമോ എന്ന്. അപ്പൊ ഉചിതമായ കമന്റ് ഇടുന്നവർക്ക് സമ്മാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ പേര് ജാ വെച്ചിട്ടായിരിക്കും. ഇപ്പൊ എൻ്റെ പേര് ജാഫർ എന്നാണെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇടുന്നത് ജാ വെച്ചിട്ടുള്ള പേരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേരുകളാണ്. പലപ്പോഴും പലരും ഈ പേരിന്റെ അർത്ഥം പോലും നോക്കാറില്ല. ചിലപ്പോൾ ആ പേരിന് അർത്ഥം വരുന്നത് വല്ല ദുഷിച്ചവനോ ദുഷ്ടനോ എന്നൊക്കെ ആയി മാറും. അപ്പൊ നമ്മൾ പേരിടുമ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കണം. അത് മാത്രമല്ല, നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ഇപ്പൊ മുസ്ലിങ്ങളൊക്കെ ഹിന്ദു ക്രിസ്ത്യനും ഈ മൂന്ന് വിഭാഗക്കാരും ഓരോ കുട്ടികൾക്ക് പേരിടുമ്പോഴും ആ പേരിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കും. ചിലപ്പോൾ നമ്മൾ പേരിട്ട് കഴിഞ്ഞാലാവും ആ പേരിന്റെ അർത്ഥം പോലെ ദുഷ്ടനെന്നോ അല്ലെങ്കിൽ കശ്മലെന്നോ എന്നൊക്കെ ആയി വരുന്നത്. അപ്പൊ നമ്മൾ പേരിടുമ്പോൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പേരിലപ്പുറം ഏകദേശം 10,000-ൽ കൂടുതൽ പേരുകളും അതിന്റെ അർത്ഥങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ട് കിടിലൻ ആപ്ലിക്കേഷൻ, വളരെ ചെറിയ ആപ്ലിക്കേഷനാണ്, മലയാളികൾ നിർമ്മിച്ച ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന പേരും ആ പേരിന്റെ അർത്ഥവും, ഇപ്പൊ നിങ്ങളുടെ പേര് എന്താണോ ആ പേരിന്റെ അർത്ഥവും നമുക്കിതിലൂടെ കണ്ടുപിടിക്കാം. മാക്സിമം ഷെയർ ചെയ്യുക, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. കാരണം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് മുകളിൽ നിങ്ങൾക്ക് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ആവും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ.online എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ സ്പേസുകൾ മുഴുവനും ഒഴിവാക്കി വേണം സെർച്ച് ചെയ്യാനായിട്ട്. ഇവിടെ ന്യൂസ് കഴിഞ്ഞിട്ട് സ്പേസ് വന്നിട്ടുണ്ട്, ആർട്ടിക്കിൾ കഴിഞ്ഞിട്ട് സ്പേസ് വന്നിട്ടുണ്ട്. ഈ സ്പേസുകൾ മുഴുവനും ഒഴിവാക്കി നമ്മൾ സ്പേസ് മുഴുവൻ ഒഴിവാക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആൾ Baby Name ഇൻ മലയാളം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതുമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയുടെ മുകളിൽ നിന്നോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ആപ്ലിക്കേഷൻ, ഇത് മുസ്ലിം പേരുകളും അവയുടെ അർത്ഥങ്ങളുമാണ് ഫസ്റ്റ് ആപ്ലിക്കേഷനിലുള്ളത്. ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾ പെർമിഷൻ കൊടുക്കുക. പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി. വളരെ സിമ്പിളായിട്ടുള്ള ആപ്ലിക്കേഷനാണ്.
ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. ആൺകുട്ടികളുടെ പേര്, പെൺകുട്ടികളുടെ പേര്, ഇതുപോലെ തിരഞ്ഞെടുത്ത പേരുകൾ, ബേബി ഗേള്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിവിടെ ഇംഗ്ലീഷിലുള്ള ആൺകുട്ടികളുടെ പേര്, നിങ്ങൾക്കറിയാവുന്ന നല്ല പേരുകൾ ഇവിടെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ആൺകുട്ടികളുടെ പേര് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മുതൽ നമ്മുടെ അക്ഷരങ്ങളെല്ലാം വെച്ചുകൊണ്ടുള്ള പേരുകൾ ഇവിടെ ലഭിക്കും. അപ്പം ഞാനിവിടെ ജ എന്നുള്ള ഭാഗത്താണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ പേര് ജാഫർ സാദിഖ് എന്നാണ് മുഴുവൻ പേര്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജാ വെച്ചിട്ടുള്ള ഒരുപാട് ജാസിർ, ധീരൻ, ജുനൈദ്, ശക്തൻ, ഇങ്ങനെ ഒരുപാട് പേരുകൾ കാണാൻ സാധിക്കും. ഓരോ പേരിൻ്റെയും അർത്ഥം ജസാറത്ത് ചുണയുള്ളവൻ, ദാവീദ് ഉദാരൻ, ഇങ്ങനെ എല്ലാ പേരുകളും കാണാൻ സാധിക്കും. ഞാൻ എൻ്റെ പേര് ഇവിടെ സെർച്ച് ചെയ്യാണ്. ഇവിടെ താഴത്ത് കാണാൻ സാധിക്കും ജാഫർ സാദിഖ് എന്നാണ് ഇവിടെ പേര് കാണാം. ആ പേരിൻ്റെ അർത്ഥം വരുന്നത് സ്വർഗനദിയായ സത്യവാൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ പേരൊക്കെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ആപ്ലിക്കേഷനും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും. എ മുതൽ സെഡ് വരെയുള്ള പേരുകൾ കാണാം. ഞാനിവിടെ എ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ആദർശ്, അതിൻ്റെ അർത്ഥം ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരുപാട് പേര് ആദി, ആദർശ്, അഭിനവ്, എ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് മുഴുവനുള്ളത്. ഒരുപാട് പേരുകളുണ്ട്. ഇതിൽ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മുഴുവൻ പേരുകളും അതിൻ്റെ അർത്ഥങ്ങളും ഇതിൽ കാണാൻ സാധിക്കും. ബി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലെ ഏത് പേര് വേണമെങ്കിലും നിങ്ങൾക്കിതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് അനുയോജ്യമായ പേരുകൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇടാൻ സാധിക്കുന്ന മികച്ച രണ്ട് ആപ്ലിക്കേഷനാണ്. ഫോണിലെ സെറ്റിങ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ ടെക്നോളജി വീഡിയോകൾക്കായിട്ടും Jafar Ponnani ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.